അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുമ്പ് കാലത്ത് ഒരു വ്യക്തിക്ക് ദാരിദ്ര്യം പിടികൂടി. ഒരു മനുഷ്യന് വല്ലാത്ത ദാരിദ്ര്യം പിടികൂടി. മുൻകഴിഞ്ഞ കാല കഥയാ പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അദ്ദേഹത്തിന് വിശപ്പ് സഹിക്കാൻ വയ്യാതായി. ദാരിദ്ര്യമായി കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. നമുക്കൊന്നും പട്ടിണിയും പരിവട്ടമൊന്നും അറിയില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അറിയോ പട്ടിണി എന്താണെന്നറിയോ? പട്ടിണി എന്താണെന്നറിയോ? അറിയാ ഉസ്താദ്, എന്താ? ഒരു നേരം തിന്നാൻ കിട്ടിയില്ല, അതാ പട്ടിണി അല്ലേ? ഒരു നേരം തിന്നാൻ കിട്ടിയില്ലെങ്കിൽ അത് പട്ടിണി. എന്നാ ഒരു ദിവസം മുഴുവനും തിന്നാനില്ലാതെ കിടന്നിട്ടുണ്ടാ? കിടന്നിട്ടുണ്ടാ നമ്മള്? ആ പട്ടിണി എന്താന്ന് മക്കൾക്ക് തന്നെ അറിയില്ല. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ചോറുണ്ടെന്നവൻ ഒന്നേകാലായിട്ട് ചോറ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഉമ്മ അടുക്കള കിടന്ന് വഴുതു പറയേണ്ടി വരും. നമ്മുടെ മക്കളതാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ പട്ടിണി എന്താണെന്ന് എനിക്ക് നിങ്ങൾക്കും അറിയത്തുമില്ല. ചുമ്മാ പറയും പട്ടിണി കിടന്നിട്ടുണ്ടെന്ന്. അതൊക്കെ പണ്ടുള്ള ആൾക്കാർ കിടന്നിട്ടുണ്ട്. അള്ളാഹു ആലം അല്ലേ? ഇങ്ങനെ കലക്കണ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. ചരിത്രങ്ങളിലൊക്കെ ഉമ്മ തൻ്റെ മക്കൾക്ക് അടുപ്പിൽ വെള്ളം വെച്ചിട്ട് ചോറുണ്ടാക്കാന്ന് പറഞ്ഞിട്ട് മക്കളെ കൊതിപ്പിച്ചിട്ട് ഉറക്കിയ കഥകൾ കേട്ടിട്ടുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ അല്ലേ? നമ്മുടെ ഉമ്മമാരില്ലേ, അവരിങ്ങനെ പാത്രത്തിനകത്ത് കൈയിട്ട് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചിട്ട് നമ്മളെ വയറ് നിറപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരക്കൊരു വല്ലാത്തൊരു കാലമാണ്. അപ്പൊ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരു മനുഷ്യന് ദാരിദ്ര്യം പിടികൂടി, വല്ലാത്ത പട്ടിണി, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ആ മനുഷ്യൻ വിശപ്പ് സഹിക്കാൻ വയ്യാതെ അയാൾ ഭക്ഷണം തേടിയിട്ട് മരുഭൂമിയിലേക്ക് ഇറങ്ങി. ഇങ്ങനെ ഇറങ്ങി നടക്കാ, ഭക്ഷണം വിശപ്പ് സഹിക്കാൻ കഴിയാതെ. അങ്ങനാണല്ലോ വിശപ്പ് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ കിടന്ന ഉറക്കം വരുമോ? എടാ, നമുക്കിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിടന്നാൽ ഉറങ്ങാൻ പറ്റും. പക്ഷെ വിശപ്പ് വന്നാൽ ഉറക്കവും വരൂല. ഒന്ന് കിടന്നു നോക്കിയേ. റമദാൻ മാസത്തിലൊക്കെ കിടന്നുറങ്ങിയോ നമ്മൾ വിചാരിക്കും ഭക്ഷണം കഴിക്കണ്ട, ഉറങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് തീരുമെന്ന്. ഒന്ന് ഉറങ്ങി നോക്കിയേ. വിശപ്പായി കഴിഞ്ഞാൽ ഉറങ്ങാൻ കഴിയില്ല. മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം നോക്കുമ്പോൾ പ്രവാചകൻ ഇങ്ങനെ ഇറങ്ങി നടക്ക. പ്രവാചകൻ ഇങ്ങനെ ഇറങ്ങി നടക്ക. എന്തേ? കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, പട്ടിണി കാരണം, വിശപ്പ് കാരണം കിടന്നിട്ട് ഉറക്കം വരാതെ ലോകത്തിന്റെ നേതാവ് ഇങ്ങനെ ഇറങ്ങിയിട്ട് പഴുത്ത് കിടക്കുന്ന മണലാരുണ്യത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ എതിരെ ഒരാൾ നടന്നു വരുന്നു. മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മുത്തുനബി ചോദിച്ചു, അബൂബക്കറെ, ഈ സമയത്ത് നീ എവിടെ പോവാ? ഈ സമയത്ത് നീ എവിടെ പോവാ? നബിയെ, വിശന്നിട്ട് വയ്യ നബിയെ, ഉറക്കം വരണില്ല. വീടിനകത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഇറങ്ങി നടന്ന.
അബൂബക്കർ തങ്ങൾ ചോദിച്ചു, നബി നിങ്ങൾ എങ്ങോട്ട് പോകണം ഈ സമയത്ത്? എൻ്റെ ഗതി ഇത് തന്നെയാ, എൻ്റെ അവസ്ഥ ഇത് തന്നെയാ. രണ്ടുപേരും കൂടെ കയ്യിൽ പിടിച്ചിട്ട് പോവാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹും അള്ളാന്റെ റസൂൽ ഇങ്ങനെ പോവാ. നോക്കുമ്പോ മൂന്നാമതൊരാൾ വരിക. ആരാ? മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എവിടെ പോണു ഉമറെ? നബി ഉറങ്ങണ്ട, വിശപ്പ് കാരണം ഉറക്കം വരണില്ല, വിശപ്പ് കാരണം ഉറക്കം വരണ. നിങ്ങളെങ്ങട്ടാ? നമ്മുടെ അവസ്ഥ ഇത് തന്നെയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാ പറഞ്ഞ വിശപ്പ് വന്നു കഴിഞ്ഞാൽ ഉറക്കം വരൂല. അപ്പൊ ഈ മനുഷ്യൻ കഴിക്കാൻ ഭക്ഷണമില്ലാതെ വല്ലാത്ത വിശപ്പും ദാരിദ്ര്യവുമായപ്പോൾ ആ മനുഷ്യൻ മരുഭൂമിയിലേക്ക് ഇറങ്ങി. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഭർത്താവ് വിശപ്പ് സഹിക്കാൻ കഴിയാതെ പോകുമ്പോൾ ഒരു സ്വാലിഹത്തായ ഭാര്യയ്ക്കൊരിക്കലും ഭർത്താവ് പട്ടിണി കിടക്കുമ്പോൾ തിന്നാൻ പറ്റൂല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഭർത്താവ് പട്ടിണി കിടന്നു കഴിഞ്ഞാൽ സ്നേഹമുള്ള ഒരു ഭാര്യയ്ക്ക്, ഇപ്പൊ നിങ്ങൾ ചിന്തിക്ക്, നമ്മുടെ ഭാര്യമാർ വീട്ടിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക, നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക. ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഭാര്യ പറയും, ഇക്ക ഭക്ഷണം കഴിക്കാം, എനിക്ക് വേണ്ട മോളെ, നീ കഴിച്ചോ. ഈ സാധു പോയിട്ട് ഇദ്ദേഹം പറയും, എനിക്ക് വേണ്ട നീ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ഇവൻ ബെഡ്റൂമിൽ പോയിട്ട് വെട്ടിയിട്ടതുപോലെ അങ്ങോട്ട് കിടക്കുക. ഈ പാവം പെണ്ണ് ഭക്ഷണം എടുത്ത് വെച്ചിട്ട് ചിന്തിക്കല്ല, എൻ്റെ ഇക്ക കഴിച്ചില്ലല്ലോ, ഈ സാധുവും കഴിക്കാറില്ല. പക്ഷെ ആ സാധുവിനറിയത്തില്ല ഓൻ മട്ടൻ മന്തി തിന്നിട്ട് വന്ന് കിടക്കാന്ന്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇങ്ങനെ ഇവിടെ കട അടച്ചിട്ട് ഇങ്ങനെ വരുന്ന സമയത്താണ് പടച്ചോനെ അവിടെ പായിപ്പാട് നോക്കുമ്പോൾ നല്ല പുതിയ കടയിൽ നല്ല ചൂട് പൊറോട്ടയും ബീഫൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ. വരുന്നോൻ ഉഷാദിക്ക, അല്ലെങ്കിൽ വാ അൻസാരി എന്നെ വാണെന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് കയറി ഇരുന്നിട്ട് പടച്ചോനെ വയറ് നിറച്ചങ്ങോട്ട് തിന്നും. അത് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകുമ്പോൾ അക്ക അവിടെ ഇങ്ങനെ പാപം ചപ്പാത്തിയും ചമ്മന്തിയും വെച്ചിരിക്കുക. വിളിക്കുമ്പോൾ തിന്നോ വേണ്ട. എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്ക്. പക്ഷെ യഥാർത്ഥത്തിൽ സാലിഹത്തായ ഭാര്യ എങ്ങനല്ല. ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭർത്താവ് വിശപ്പ് സഹിക്കാൻ കഴിയാതെ മരുഭൂമിയിലേക്ക് ഇറങ്ങി ഇങ്ങനെ പോകുമ്പോൾ ആ ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രമെടുത്ത് നോക്ക്. ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് കടന്നു വരികയാണ്. മുത്തുനബി കടന്നു വരികയാണ്. അവിടുന്ന് ചോദിക്കുന്നു, ആയിഷ കഴിക്കാൻ വല്ലതുമുണ്ടോ ആയിഷ? ആയിഷ ബീബി കരയുകയാണ്. കാരണം വിശന്ന വയറുമായി ഭർത്താവ് വീട്ടിൽ വന്ന് ഭക്ഷണം ചോദിച്ചു, കൊടുക്കാനില്ലാത്തതിന്റെ പേരില് ആയിഷ ബീബി കരയുകയാണ്. ആയിഷ ബീബി കരയുകയാണ്. പ്രവാചകന് മനസ്സിലായി ഭക്ഷണമില്ലെന്ന്. ആയിഷ ബീബിയെ സമാധാനിപ്പിക്കുകയാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ മുത്തുനബി അവിടുന്ന് സമാധാനിപ്പിക്കുകയാണ്. എന്നിട്ട് വീടിന്റെ അകത്ത് കയറി മുത്തുനബി കടന്നുറങ്ങുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് കടന്നുറങ്ങുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നോക്കുമ്പോ റസൂലുള്ളാഹിയുടെ കമീസ് അല്പം പൊങ്ങിയിരിക്കുകയാ. പ്രവാചകന്റെ വയറിങ്ങനെ ഒട്ടിക്കിടക്കുകയാണ്. പട്ടിണി കാരണം മുത്തിനബിയുടെ വയറിങ്ങനെ ഒട്ടിക്കിടന്നപ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ പ്രവാചകൻ ഉറങ്ങുന്ന സമയത്ത് മുത്തുനബിയുടെ ചാരത്ത് വന്നിട്ട് ഒട്ടിക്കിടക്കുന്ന വയറിന്റെ മുകളിൽ കൈവച്ചിട്ട് ആയിഷ ബീവി തടകുകയാ, എന്നിട്ട് കരയുകയാ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് ചോദിച്ചിട്ട് കൊടുക്കാൻ ഭക്ഷണമില്ലല്ലോ, പട്ടിണി കിടന്ന് ഉറങ്ങുന്നത് കണ്ടപ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാന്റെ റസൂലിന്റെ വയറിൽ ഇങ്ങനെ കൈവച്ചിട്ട് തടകയിട്ട് അവിടുന്ന് തേങ്ങി തേങ്ങി കരയുമ്പോ ഞെട്ടിയുണരുകയാ. അള്ളാന്റെ റസൂല് ഞെട്ടിയുണരുകയാ. എന്തിനാണ് ആയിഷ നീ കരയുന്നത്? എന്തിനാ ആയിഷ? അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ചോദിക്കുമ്പോ കരഞ്ഞുകൊണ്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, മുത്തിനബിയേ, കഴിക്കാൻ ഭക്ഷണം തരാനില്ലല്ലോ, അത് ഓർത്തിട്ടാണ് കരയുന്നതെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് കരയുന്ന പ്രിയപ്പെട്ട ഭാര്യയുടെ കണ്ണുനീര് തുടച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ആയിഷ, തിന്നാ ഭക്ഷണമില്ലെങ്കിലും നീ എന്റെ കൂടെ ഇല്ലേ ആയിഷ? എന്റെ പ്രിയപ്പെട്ടവരെ, സ്വാലിഹത്തായ പെണ്ണെങ്ങനെയാണ്? അതാ വിശപ്പ് സഹിക്കാൻ കഴിയാതെ മുത്തിനബി അവിടെന്ന് പറയുകയാണ്. ആ മനുഷ്യന് വിശപ്പ് സഹിക്കാൻ കഴിയാതെ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് മരുഭൂമിയിലൂടെ നടക്കുമ്പോ ആ മനുഷ്യന്റെ ഭാര്യയുണ്ടല്ലോ, ആ മനുഷ്യന്റെ ഭാര്യയുണ്ടല്ലോ. നമ്മുടെ പെണ്ണുങ്ങള് പഠിച്ചോ, വീട്ടിലെ സഹോദരിമാര് പഠിച്ചോ, എന്റെ പ്രസംഗം കേൾക്കുന്ന പെങ്ങന്മാരെ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വിശപ്പ് സഹിക്കാൻ കഴിയാതെ വീടിന്റെ അകത്ത് കിടന്നിട്ട് ഉറക്കം വരാതെ, റസൂലുള്ളയല്ല, പ്രവാചകന്മാരുടെ കഥയല്ല, സ്വഹാബത്തിന്റെ കഥയല്ല, ഒരു പാവപ്പെട്ട മനുഷ്യന് വിശപ്പ് സഹിക്കാൻ കഴിയാതെ വീട് വിട്ട് വെളിയിലേക്ക് ഇറങ്ങുമ്പോ ആ രംഗം കണ്ടിട്ട് ആ ഭാര്യ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അള്ളാഹുവേ, മാവ് കുഴയ്ക്കുവാൻ റൊട്ടിയുണ്ടാക്കാൻ നീ അനുഗ്രഹിക്കണമേ അല്ലാ.
തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വീടിൻ്റെ അകത്ത് മാവില്ല, ഒന്നുമില്ല. അവസാന പട്ടിണി കാരണം ഇറങ്ങിപ്പോകുമ്പോ ആ സ്വാലിഹത്തായ ഭാര്യ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് അവിടുന്ന് ദുആ ചെയ്യുന്നു, അല്ലാ നീ ഞങ്ങൾക്ക് ഭക്ഷണം തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് റൊട്ടി തരണേ അല്ലാ. അവിടുന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുന്നു, ഭർത്താവ് തിരിച്ചു വന്നപ്പോ വീട്ടില് പാത്രം നിറയെ മാവും അതുപോലെ അടുപ്പിൽ ചുട്ട ഇറച്ചിയും ഇരിക്കുകയാ. ഭർത്താവ് വിശപ്പ് സഹിക്കാൻ കഴിയാതെ ദാരിദ്ര്യം കാരണം വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയപ്പോ ഈ രംഗം കണ്ട് സഹിക്കാൻ കഴിയാതെ ഭാര്യ അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചോനെ കുറച്ചു മാവ് കുഴയ്ക്കാനും റൊട്ടി ഉണ്ടാക്കാനും നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അല്ലാ. ഒരൊറ്റ ദുആ. ഭർത്താവ് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ പാത്രം നിറയെ മാവും അടുപ്പത്ത് ചുട്ട ഇറച്ചിയും കറങ്ങുന്ന ആട്ടുകല്ലും കണ്ടു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഭർത്താവ് തിരിച്ചു വന്നപ്പോ എന്തൊക്കെ? ഭർത്താവ് തിരിച്ചു വന്നപ്പോ പാത്രം നിറയെ മാവും അടുപ്പത്ത് ചുട്ട ഇറച്ചി. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കറങ്ങുന്ന ആട്ടുകല്ലും കണ്ടു. ഇത് കണ്ട ഭർത്താവ് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ്? ഭർത്താവ് ചോദിക്ക, ഇത് എവിടെ നിന്നാണ്? ഭാര്യ പറഞ്ഞു, അള്ളാഹ് തന്നതാ. ഭാര്യ എന്ത് പറഞ്ഞു? സാലിഹത്തായ പെണ്ണവിടെന്ന് പറഞ്ഞു. ഭർത്താവ് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ്? അവിടെ നിന്ന് പറഞ്ഞു, ഇത് അള്ളാഹു തന്ന ഭക്ഷണമാണ്. ആ ഭർത്താവ് ആട്ടുകല്ലിന് ചുറ്റും വീണ് കിടന്ന് എന്ത് ചെയ്തു? മനസ്സിലാക്കണം. ഭാര്യ ചോദി ഭാര്യയോട് ചോദിച്ചു, ഇത് എവിടെ നിന്ന്? കറങ്ങുന്ന ആട്ടുകല്ലിന്റെ ചുറ്റുഭാഗം മുഴുവനും മാവ്, അതുപോലെ ചുട്ട ഇറച്ചി, റൊട്ടി എല്ലാമുണ്ട്. ഇതെവിടെ നിന്ന് കിട്ടി? അള്ള തന്നതാ. പക്ഷെ ആ ഭർത്താവ് എന്ത് ചെയ്തു? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ആട്ടുകല്ലിന് ചുറ്റത്ത് വീണ് കിടന്ന് എല്ലാം ഇങ്ങനെ അടിച്ചു വാരാൻ തുടങ്ങി. ആ കിടന്നതെല്ലാം കൂടെ എന്ത് ചെയ്തു? അടിച്ചു വാരാൻ തുടങ്ങി. മഹാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന്ന് ആ ദമ്പതികൾ ആ ആട്ടുകല്ല് അങ്ങനെ വിട്ടിരുന്നെങ്കിൽ ഖിയാമത്ത് നാളുവരെ അതങ്ങനെ കറങ്ങിക്കൊണ്ട് അതിനകത്ത് നിന്നവർക്കുള്ള ഭക്ഷണം വരുമായിരുന്നു എന്ന് നബിഗിനാ റസൂലുള്ളാഹി. ഉറക്കെ പറ, നബിഗിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അവരാ കല്ലതങ്ങനെ ചില കാര്യം അങ്ങനെ പഠിക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു കൊടുത്തതായിരുന്നു, പക്ഷെ എന്ത് ചെയ്തു? അവരവിടെ നിന്ന് നോക്കാൻ പാടില്ലായിരുന്നു. അവിടെ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് കറാമത്ത്. അതങ്ങനെ ചില കാര്യങ്ങൾ അള്ളാഹു ചിലർക്ക് കൊടുക്കുന്നതാ. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ചില വിശ്വാസികൾ, ഔലിയാക്കൾ, അള്ളാഹു നൽകുന്ന ഒരു ആദരവാണ് കറാമത്ത്. നമ്മളൊക്കെ ഔലിയാക്കന്മാരെ കുറിച്ച് പറയൂലേ?
എടാ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുമ്പോൾ ചിലർ പറയില്ലേ, ചില ഉസ്താദന്മാരുടെ വാക്ക്, ചില ആൾക്കാരുടെ വാക്ക് വല്ലാത്ത അസറുള്ളതാ. അള്ളാഹു നമ്മുടെ വാക്കുകൾ അസറുള്ളതാക്കുമാറാകട്ടെ. ചില ആൾക്കാർ ചില കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അതവർക്ക് തഴമ്പുണ്ടായിട്ടോ അല്ലെങ്കിൽ വലിയ ആൾക്കാർ അള്ളാഹുവുമായിട്ടൊരടുപ്പുണ്ടാകുമ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട്, കുഴപ്പമില്ല മോനെ, രോഗമൊക്കെ മാറും ഇൻഷാ അല്ലാഹ്, മതി, മരുന്നൊന്നും വേണ്ട. അതാണ് കറാമത്ത്. അത് അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ഒരു ആദരവാ. ഇത് ചില സമയങ്ങൾ അസാധാരണ കാര്യങ്ങളിലൂടെ അള്ളാഹു വെളിപ്പെടുത്തി കൊടുക്കും. അതാണ് ഈ ചരിത്രത്തിലൂടെ നമ്മൾ പഠിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ പഠിക്കേണ്ട ഒരു ഗുണപാഠമാണ്. അള്ളാഹു അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരു അടിമയ്ക്ക് കൊടുക്കുന്ന ഒരു ആദരവാണ് കറാമത്ത്. ചിലപ്പോൾ അത് വെളിവാകും, ചിലപ്പോൾ അള്ളാഹു ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ വെളിവാക്കി കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതുകൊണ്ടാണ് ഈ പഴയ ആൾക്കാർ പറയും, ഭക്ഷണം ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ നോക്കാൻ പാടില്ല. ചോറ് വിളമ്പുന്ന സമയത്ത് എന്ത് ചെയ്യണം? ബിസ്മിയും പറഞ്ഞുകൊണ്ട് അങ്ങ് വിളമ്പണം. ബിസ്മിയും പറഞ്ഞുകൊണ്ട് വിളമ്പണം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇങ്ങനെ പൊക്കി നോക്കണം, ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, ബർക്കത്തുണ്ടാകില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പെണ്ണുങ്ങൾക്കുള്ളൊരു വസ്വാസ, പെണ്ണുങ്ങൾക്കുള്ള വസ്വാസ. എടാ, ചോറുണ്ട് കലത്തിനകത്ത് ചോറുണ്ടെങ്കിൽ ബിസ്മി പറഞ്ഞിട്ട് അങ്ങോട്ട് ബർക്കത്ത് ആരാ തരുന്നേ? ആരാ തരുന്നേ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് തരുന്നേ. എന്തിനാ പേടിക്കണത്? അതുകൊണ്ടാ പറഞ്ഞ നോക്കരുത്. ആദ്യം ഒന്ന് നോക്കണത് പോലല്ലേ, അള്ളാഹ് തീരാറായി തീരാറായി. പണ്ടങ്ങനൊന്നുമല്ല, ബിരിയാണി ചെമ്പങ്ങോട്ട് അടച്ചിട്ടിട്ട് അങ്ങോട്ട് വാരി ഇങ്ങനെ. ഇതാണ് ബിരിയാണി വെക്കണ ആൾക്കാരൊക്കെ ഇല്ലേ? നിങ്ങൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ. എൻ്റെ പ്രിയപ്പെട്ടവരിങ്ങനെ നോക്കി നോക്കി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചരിത്രങ്ങൾ വേറെ എത്ര ഉണ്ട്. ഇതുപോലെ സംഭവം ഉണ്ടായപ്പോൾ ഈയുടെ പാത്രത്തിനകത്ത് നിന്ന് മാവിങ്ങനെ വരിക, അപ്പൊ ഇത് എവിടുന്നാ വരുന്നതെന്ന് നോക്കി, അതോടുകൂടി പോയി. നോക്കാൻ പാടില്ല. അങ്ങനെ അവർ ആ തുടച്ചു വാരിയില്ലെങ്കിൽ ആ ആട്ടുകല്ലിനകത്തുനിന്ന് മാ മാവിങ്ങനെ വരുന്നത് അവർ നോക്കിയില്ലായിരുന്നെങ്കിൽ കിയാമത്ത് നാൾ വരെ വരും. കാരണം അള്ളയായിരുന്നു അത് കൊടുത്തത് എന്ന് നബിയിനാ റസൂലുള്ളാഹി. അപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, അരിപ്പാത്രമൊക്കെ എടുത്ത് നോക്കുക, കുടഞ്ഞു നോക്കുക, വറച്ചു നോക്കുക, അതെല്ലാം അളന്നു നോക്കുക. അളവ് നോക്കത്ര നല്ലതല്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. രണ്ട്, കറാമത്ത് നൽകുന്നവനും അത് പ്രകടിപ്പിക്കുവാനും അള്ളാഹുവാണ്. ഇതൊക്കെ ചെയ്യുന്നത് പടച്ച റബ്ബാ. അത് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ നടപ്പിലാക്കാൻ പറ്റൂ. ചില ആൾക്കാരൊക്കെ അങ്ങനെ കാണിക്കാറില്ല, ഞാൻ വലിയ മഹാനാ, കണ്ടില്ല ആകാശത്ത് നിന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കാറുണ്ടോ? അന്തരീക്ഷത്തിൽ ഇങ്ങനെ എടുത്തിട്ട് ഭസ്മം എടുത്ത് കാണിക്കുക എന്നില്ല. അവർ പടച്ചോനെ ഒരു കീറി പറഞ്ഞ ഉടുപ്പിട്ട് ഇങ്ങനെ നടക്കും സാധുക്കൾ. ഒന്നുമില്ല, പബ്ലിസിറ്റി ഇല്ല, പത്രങ്ങളിലില്ല, യൂട്യൂബിലില്ല, ഒന്നുമില്ല. അതാണ് അതാണ് അള്ളാഹുവിലേക്ക് അടുത്ത് കഴിയുമ്പോൾ അവരിതൊന്നും ആഗ്രഹിക്കണില്ല. പബ്ലിസിറ്റി ഒന്നും ആഗ്രഹിക്കാതെ ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ചുട്ട കോഴിയെ പറപ്പിക്കുന്നവനാ പറയാറുണ്ടല്ലോ. ഇതൊക്കെ ഒന്നുമില്ല. അള്ളാഹു അത് ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നതാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പ്രവാചകന്മാർ ഉദ്ദേശിക്കുമ്പോഴും പ്രവാചകന്മാർക്ക് മുഅ്ജിസത്തും അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് കറാമത്തും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഔലിയാക്കന്മാർ മുത്തഖീങ്ങൾക്ക് മാത്രമേ കറാമത്തും ഒന്നുമില്ല. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ട മൂന്നാമത്തെ ഗുണപാഠം, ഏത് സാഹചര്യത്തിലും ഏത് പ്രയാസത്തിന്റെ ഘട്ടത്തിലും ദുആ നീ ഒരു ആയുധമാക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ദുആ ഒരു ആയുധമാണ് പെങ്ങളെ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കഴിക്കാൻ ഭക്ഷണമില്ലാതെ, വിശപ്പില്ലാതെ, ദാരിദ്ര്യം കാരണം വിശപ്പ് സഹിക്കാൻ കഴിയാതെ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്ന രംഗം കണ്ടിട്ട് നെഞ്ചത്തടിച്ച് വിളിച്ചു കൂവുകയല്ല ചെയ്തത്, കുറ്റപ്പെടുത്തുകയല്ല, എന്റെ ജീവിതം നശിച്ചുപോയി, ഇങ്ങനെ ഒരുത്തന്റെ കൂടെയാണല്ലോ അല്ലാ എന്റെ മാതാപിതാക്കൾ എന്നെ കെട്ടിച്ചു വിട്ടത്, എത്രയെത്രയോ കോടീശ്വരന്മാര് വന്നതാണ്, എന്നിട്ട് എന്റെ ജീവിതം തൊലച്ചല്ലോ എന്ന് പ്രാകുകയല്ല, ശപിക്കുകയല്ല, അവിടെ നിന്ന് നിലവിളിക്കുകയല്ല. പക്ഷേ ആ പെണ്ണ് ചെയ്തതെന്തെന്നറിയുമോ? എനിക്കൊരു റബ്ബുണ്ടല്ലോ, എനിക്ക് ഭക്ഷണം തരുന്നത് റബ്ബാണല്ലോ, ഈ ലോകത്തിന്റെ അധിപൻ അല്ലാഹുവാണല്ലോ. ആ റബ്ബിനോട് പറഞ്ഞ റബ്ബ് സഹായിക്കുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ആട്ടുകല്ലിനടിയിൽ നിന്ന് മാവ് കൊടുത്തത് പടച്ച റബ്ബല്ലേ, ഒരു കല്ലിന്റെ അടിയിൽ നിന്ന് മാവ് കൊടുത്തത് അല്ലാഹുവാ. ഇത് എന്താ സഹോദരാ, ഇതെന്തെങ്കിലും മാജിക്കായിരുന്നില്ലല്ലോ, ഇത് പടച്ച റബ്ബ് കൊടുത്തതാണല്ലോ. അതുകൊണ്ട് എങ്ങനെയാ നേടിയെടുത്തത്? ഏത് പ്രതിസന്ധി ഉണ്ടായാൽ നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്തോ, ദുആ ആയുധമാക്കിക്കോ, അല്ലാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആയുധമായിട്ട് ഉപയോഗിക്കേണ്ടത് പ്രാർത്ഥനയാണ്. അല്ലാതെ ഭർത്താവിൻ്റെ വീട്ടിൽ പട്ടിണി ചോദിക്കുന്നത് വാങ്ങിത്തരാനില്ലായിരിക്കുമ്പം എൻ്റെ ജീവിതം തൊലച്ച് അല്ലാ എത്രയെത്ര ആലോചന വന്നതാ, ഈ ഗതി എനിക്കില്ല, വാടക വീട്ടിലാ കിടക്കണേ, ധരിക്കാൻ നല്ലൊരു വസ്ത്രമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, എന്നാ അല്ലാ എന്ന് കുറ്റവും പരിഹാസവും ഇങ്ങനെ കുത്തുവാക്കും പറയണ അധികം പെണ്ണുങ്ങളും ചെയ്യുക. എന്നാൽ എത്ര പേരാ പറയുക അല്ല ഉണ്ടല്ലോ സഹായിക്കുമല്ലോ? അധികം പേരും പറയാറില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും നീ പ്രാർത്ഥന ആയുധമാക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. നാല്, ഒരു സ്ത്രീയുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് അള്ളാഹു സ്വീകരിച്ചത്.
ആ പെണ്ണിൻ്റെ ഒരു ദുആ, ഒരു ആത്മാർത്ഥത, അള്ളാഹു എന്നെ സഹായിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം. ആ വിശ്വാസത്തോടു കൂടി ദുആ ചെയ്തപ്പോ ചുട്ട കോഴി അള്ളാഹു കൊടുത്തില്ലേ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ സഹോദരങ്ങളെ, അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മാർത്ഥമായിട്ടുള്ള ദുആ. ആ ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.